ഉത്സവലഹരിയിലാഴ്ത്തി നവീകരിച്ച മാടായിക്കുളം നാടിന് സമർപ്പിച്ചു. സംസ്ഥാന സർക്കാർ ജലസേചന വകുപ്പിന്റെ 2022-23 സാമ്പത്തിക വർഷത്തെ ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 90 ലക്ഷം രൂപ വകയിരുത്തി നവീകരിച്ച മുതുതല പഞ്ചായത്തിലെ പൊതുകുളമായ കൊടുമുണ്ട മാടായിക്കുളത്തിന് ഇനി ജലസമൃദ്ധിയുടെ കാലം. ഒരു നാടാകെ ആശ്രയിച്ചിരുന്ന കുളം കാലപ്പഴക്കത്താൽ തകർന്നുപോയിരുന്നു. ഇതോടെ കുളം നവീകരിക്കണമെന്ന ആവശ്യവും ശക്തമായി. കൊടുമുണ്ട ശ്രീലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിന്റെ കൈവശമായിരുന്ന കുളം പഞ്ചായത്തിന് വിട്ടുകൊടുത്തതോടെ മാടായിക്കുളത്തിന്റെ നവീകരണത്തിന് വഴിതെളിഞ്ഞു. മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്നാണ് ജലസേചന വകുപ്പ് ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ചത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി. ഷൊർണൂർ MA Sub Division Assistant Executive Engineer V Ajayakumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ബിന്ദു, പഞ്ചായത്ത് അംഗം സി പി വനജ, എം രാംദാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Unnikrishnan, K N Santhosh, V T Narayanan, K Krishnankutty, E Santhosh, E S മനോഹരൻ നായർ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ എല്ലാ ജലസ്രോതസ്സുകളും സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി വെച്ചുകൊണ്ടാണ് ഇത്തരം പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ഒരു പ്രദേശത്ത് ഒരു കുളം, ജലസംഭരണി ഉണ്ടായാൽ ആ പ്രദേശത്തെ ആളുകൾക്ക് കുളിക്കാനും മറ്റു ആവശ്യങ്ങൾക്ക് പുറമെ കൃഷി ആവശ്യത്തിന് ധാരാളം ഉപകാരം ഉണ്ടാവും. തൊട്ടടുത്ത് പാടവും മറ്റേ. അപ്പൊ ഇവിടെ ഒരു ജലസ്രോതസ് ഉണ്ടായാൽ കൃഷിക്കും അത് വളരെയധികം അനുയോജ്യമാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഹരിത കേരള മിഷന്റെ ഭാഗമായി ഇത്തരം പ്രവൃത്തികളെല്ലാം നമ്മൾ ചെയ്യുന്നത്. എന്തായാലും വളരെയധികം ഈ ഒരു പ്രദേശത്തുകാര് ഇന്ന് ഉത്സവത്തിന്റെ പോലെ തന്നെ, കാരണം അത്രയേറെ അവരെല്ലാം ഉപയോഗിക്കപ്പെടുന്ന ഒരു കുളമാണ്. അപ്പൊ എല്ലാവർക്കും ഭാവിയിൽ അത് നന്നായി ഉപയോഗിക്കാനും, അപ്പൊ അതിന്റെ കൂടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കും. നമ്മളൊരു മാലിന്യ സംസ്കരണം കൂടി നോക്കണം. കാരണം ഒരു കുളമൊക്കെ പെട്ടെന്ന് വൃത്തികേടാവും. ഇവിടെയൊക്കെ മറ്റ് കവറുകളും ചപ്പു ചവറുകളും ഇട്ടാൽ നമ്മളുടെ ഈ ഭംഗിയൊക്കെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നഷ്ടമാവും. അപ്പൊ അത് ഈ പ്രദേശത്തുകാരും നമ്മളെല്ലാവരും കൂടി വളരെ മനോഹരമായി ഇത് എല്ലാ കാലവും എല്ലാവർക്കും ഉപയോഗിക്കാൻ തരത്തിൽ പിന്നെ അത് അതിനു വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം. മാലിന്യമൊന്നും ഇടാതെ അതൊക്കെ എല്ലാവരും ഒരു ശ്രദ്ധ എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
എല്ലാവരും ക്ഷേത്രത്തിന്റെ ഭാരവാഹികളും അല്ലാത്തവരുമൊക്കെ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ പ്രദേശത്ത് ഒരു പരിപാടിക്ക് വന്നാൽ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ പ്രധാനമായും പറയാനുള്ള ഒരു കാര്യമായിരുന്നു. ഇന്ന് കുളത്തിന്റെ കുറച്ച് മുമ്പുള്ള അവസ്ഥയല്ല ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു കുളം ഇവിടെ ഉണ്ടായിരുന്നോ എന്നുള്ളത് വളരെ മാറ്റത്തിലേക്ക് നമ്മൾ മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ പ്രപ്പോസലാക്കി കൊടുക്കുകയും പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ കുളങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് ഒരു 8 കോടി രൂപയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായി അത് കൊടുക്കുകയും ആദ്യഘട്ടം എന്ന നിലക്ക് 45 ലക്ഷം രൂപ നമുക്ക് പാസ്സായതാണ്. അതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി ഒരു ഫണ്ടായിരുന്നു അത്, സോയിൽ കൺസർവേഷൻ വഴിയായിരുന്നു. പക്ഷേ പിന്നീട് ആ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് പിൻവലിക്കുകയും അതോടുകൂടി സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് അതിന്റെ കൂടെ വെക്കുന്ന ഫണ്ട് അത് കിട്ടാതിരിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഈ കുളം നവീകരിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് 45 ലക്ഷം അനുവദിച്ചു, എവിടെയാണ് എന്ന് വെച്ച് വലിയ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും ഈ കുളം ഇതുപോലെ തന്നെ മണ്ഡലത്തിലെ നിരവധി കുളങ്ങൾ നമ്മൾ പറഞ്ഞ വാക്ക് പറഞ്ഞ കുളങ്ങളുണ്ട്, അത് നവീകരിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. അന്ന് 45 ലക്ഷമായിരുന്നു. അപ്പൊ നാട്ടുകാർ എന്തായാലും പ്രതീക്ഷിച്ചു, എന്നിട്ട് കിട്ടിയില്ല. പലരും പറഞ്ഞു നമ്മൾ വാഗ്ദാനം പറഞ്ഞിട്ട് നടക്കാത്തതാണ്, നടക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ അത്രയും കാത്തിരുന്ന ആളുകൾക്ക് ഒരു സമ്മാനം എന്ന നിലക്ക് അതിന്റെ ഇരട്ടി തുക 90 ലക്ഷം രൂപയാണ് പിന്നീട് നമുക്ക് അനുവദിക്കാൻ കഴിഞ്ഞത്. ആ 90 ലക്ഷം അനുവദിക്കുമ്പോൾ നമ്മുടെ പ്രസിഡന്റ് ഇപ്പൊ ഇവിടുത്തെ വാർഡ് മെമ്പർ കൂടിയാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള പേപ്പർ വർക്കുകളൊക്കെ അത്യാവശ്യമായി വന്നപ്പോൾ അത് ചോദിക്കുകയും വളരെ വേഗത്തിൽ തന്നെ അത് ലഭ്യമാക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ അത് ഇവിടെ തുടങ്ങാൻ തീരുമാനിച്ചു. നമ്മൾ പിന്നെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ തന്നെ ഇതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും നൽകുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. നമ്മുടെ നാരായണ മാഷ് ആണെങ്കിൽ നിരന്തരം ഇതിന്റെ ഓരോ ഫയലുകളുമായി ബന്ധപ്പെട്ട് വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അന്നിവിടെ വന്നപ്പോ അപ്പേട്ടൻ അടക്കമുള്ളവർ പറഞ്ഞു എന്തായാലും ഇത് നവീകരിച്ച് എല്ലാ കാര്യങ്ങളും ആക്കി തരും. എന്തായാലും ഇപ്പൊ സന്തോഷമുണ്ട്, നമ്മുടെ പ്രസിഡന്റ് അടക്കമുള്ളവര് വളരെ കൃത്യമായി ഇത് ഫോളോ അപ്പ് ചെയ്തു. വളരെ വേഗത്തിൽ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇത്രയും കുറഞ്ഞ സമയത്ത് ഫണ്ട് വന്ന് അതിന്റെ ടെൻഡർ കഴിഞ്ഞിട്ട് നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്, ഇതിന്റെ നടപടിക്രമങ്ങൾ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് എന്റെ അനുഭവത്തിൽ ആദ്യത്തെ കുളമായിരിക്കും ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഇറിഗേഷൻ വകുപ്പിനെ എക്സ് ഇവിടെ ഉണ്ട്, എ ഉണ്ട്. അവർ നന്നായി അതിന് വലിയ നിലക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. ഒരു കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതാണ്, സാധാരണ ഉണ്ടാവുന്നത് പോലെയല്ല ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ക്ഷേത്ര ഭാരവാഹികളും ഇവിടുത്തെ ഭക്തരായിട്ടുള്ള ആളുകളും നാട്ടുകാരും വലിയ സഹായമാണ് നൽകിയത്. അതിനുശേഷം ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെയൊരു കട്ടവിരിക്കുക അടക്കമുള്ള കാര്യങ്ങൾക്കുള്ള എല്ലാ സഹായവും ഇവിടെ തന്നു.